السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പുതിയൊരു ഹിജ്റ വർഷത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. നാം മനസ്സിലാക്കിയിരിക്കേണ്ട സുപ്രധാനമായ ചില കാര്യങ്ങളെ നിങ്ങളോട് പങ്കുവെക്കുകയാണ്. അതിൽ ഒന്നാമത്തെ കാര്യം, പുതുവർഷങ്ങൾ വരുമ്പോൾ എന്താണ് ഒരു സത്യവിശ്വാസി ചിന്തിക്കേണ്ടത് എന്നാണ്. ഓരോ പുതുവർഷങ്ങൾ വരുമ്പോഴും ആഘോഷിക്കുന്ന ആളുകളെ നമ്മൾ കാണാറുണ്ട്. ആഘോഷങ്ങളോടുകൂടെ പുതുവർഷത്തെ വരവേൽക്കുന്ന ആളുകളുണ്ട്. മുസ്ലിമീങ്ങൾ അവരുടെ ഹിജറ കലണ്ടറിലെ ഒരു പുതിയ വർഷം കടന്നു വരുമ്പോൾ എങ്ങനെയാണ് അതിനെ പരിഗണിക്കേണ്ടത്? എങ്ങനെ ആഘോഷിക്കേണ്ടതുണ്ടോ? യഥാർത്ഥത്തിൽ എങ്ങനെയാണ് ഒരു വിശ്വാസിക്ക് അവന്റെ ആയുസ് തീർന്നു പോകുമ്പോൾ ആഘോഷിക്കാൻ പറ്റുക? മരണത്തിലേക്ക് മനുഷ്യൻ കൂടുതൽ അടുക്കുമ്പോൾ മനുഷ്യൻ ദുഃഖിക്കുകയല്ലേ വേണ്ടത്? അഅ്മാറു ഉമ്മത്തി മാ ബൈന സിത്തീന വ സബഈന. എൻ്റെ ഉമ്മത്തിൽപ്പെട്ട മനുഷ്യന്റെ ആയുസ് 60-ന്റെയും 70-ന്റെയും ഇടയിലാണ്. ശരാശരിയാണത്. 60 വയസ്സ് 70 വയസ്സ് ഇതിൻ്റെ ഇടയിലാണ് സാധാരണഗതിയിൽ നമ്മളുടെയൊക്കെ ആയുസ്. അതിൻ്റെ അപ്പുറത്തേക്ക് ജീവിക്കുന്ന ആളുകൾ കുറവാണ്. ഈ പറഞ്ഞ 60 വയസ്സിനെ കുറിച്ച് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ വളരെ കുറഞ്ഞ ദിവസം മാത്രമാണ് ഭൂമിയിൽ ജീവിക്കുന്നത്. ഒരു കൊല്ലം 365 ദിവസമാണല്ലോ. അപ്പോ 60 കൊല്ലം ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യൻ എത്ര ദിവസമാണ് ഭൂമിയിൽ ജീവിക്കുക? 21,900 ദിവസമാണ്. ഈ 21,900 ദിവസത്തിൽ നിന്ന് എല്ലാ ദിവസവും ഉറങ്ങുന്ന 8 മണിക്കൂർ എന്ന് പറയുന്ന ഈ ഒരു മൂന്നിലൊന്ന് ഒഴിവാക്കിയാൽ പിന്നെ ബാക്കിയുള്ളത് 14,600 ദിവസം മാത്രമാണ്. ഏകദേശം ഒരു 25 വയസ്സ് വരെ പഠനമാണ്. പിന്നെ ബാക്കിയുള്ളത് ഈ 40-ൽ 25 പോയാൽ പിന്നെ 15 കൊല്ലം മാത്രമാണ് എന്തേലും ചെയ്യാൻ പറ്റിയത്. ആ ഒരു 15 കൊല്ലത്തിന്റെ ഇടക്ക് നമ്മൾക്ക് ജോലി ചെയ്യണം, സമ്പാദിക്കണം, വിവാഹം കഴിക്കണം, കുടുംബം പുലർത്തണം, രാഷ്ട്രീയം നോക്കണം, സമൂഹത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കണം, എന്തെല്ലാം ഉത്തരവാദിത്തങ്ങളുണ്ട്. പരിമിതമായ സമയമാണ് നമ്മൾക്ക് ഓരോരുത്തർക്കും ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചരിത്രങ്ങളിൽ കാണാം, ഒരു മനുഷ്യന് ലഭിക്കുന്ന ആയുസ് ഇഖാമത്തിന്റെയും നിസ്കാരത്തിന്റെയും ഇടയിലുള്ള സമയം പോലെ കുറവാണ് എന്ന്.
അതെന്താ പറഞ്ഞെന്നറിയോ? ഒരു കുഞ്ഞ് ജനിച്ചാൽ ആ കുഞ്ഞിന്റെ വലത്തെ ചെവിയിൽ നമ്മൾ വാങ്കൊടുക്കും, ഇടത്തെ ചെവിയിൽ ഇഖാമത്തും കൊടുക്കും. സാധാരണഗതിയിൽ വാങ്കും ഇഖാമത്തും കഴിഞ്ഞാൽ പിന്നെ നേരെ സംഭവിക്കുന്ന എന്താണ്? ഇമാമ് നിസ്കാരം ആരംഭിക്കും. പക്ഷേ കുഞ്ഞിന്റെ ചെവിയിൽ വാങ്കും ഇഖാമത്തും കൊടുത്തിട്ട് നിസ്കാരമുണ്ടോ? ആ നിസ്കാരം ആ മനുഷ്യൻ മരിക്കുമ്പോഴാ നിസ്കരിക്കുക. മയ്യത്ത് നിസ്കാരത്തിന് വാങ്കും ഇഖാമത്തുമില്ലല്ലോ. നമ്മൾക്ക് ഈ ഇഖാമത്തിന്റെയും നിസ്കാരത്തിന്റെയും ഇടയിലുള്ള കുറഞ്ഞ സമയം മാത്രമാണുള്ളത്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ഞാൻ ഗൗരവത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മൾ ഇത് ഖുർആനിൽ പറഞ്ഞത് കേട്ടില്ലേ നിങ്ങൾ? വൽ അസ്ർ, കാലം തന്നെയാണ് സത്യം. സമയം കൂടുമ്പോഴല്ലേ കാലം ഉണ്ടാകുന്നത്. കാലം തന്നെയാണ് സത്യം. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, മനുഷ്യന്മാർ നഷ്ടത്തിലാണ്. സമയത്തിനെ പറഞ്ഞിട്ട് അള്ളാഹു പറയാണ് മനുഷ്യന്മാർ മുഴുവനും നഷ്ടത്തിലാണ്. ഇനി മനുഷ്യ നിനക്ക് വിജയിക്കണ ഒരു മാർഗമുണ്ട്. ഇല്ലല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്ത്, ഈമാനും സൽക്കർമ്മങ്ങളും നിനക്കുണ്ടെങ്കിൽ നിനക്ക് വിജയിക്കാം, അല്ലെങ്കിൽ നിന്റെ സമയം കൊണ്ട് നിനക്ക് വിജയം ലഭിക്കുകയില്ല. വളരെ ഗൗരവത്തിൽ നമ്മൾ ചിന്തിക്കണം. ഒരു നിമിഷവും വെറുതെ കളയരുത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഒരു ഹദീസുണ്ട്. മൻ ഖാല സുബ്ഹാനല്ലാഹിൽ അദീം വബിഹംദിഹി ഗുരിസത് ലഹു നഖ്ലത്തുൻ ഫിൽ ജന്ന. ഒരൊറ്റ തവണ പറഞ്ഞാൽ ഗുരിസത് ലഹു നഖ്ലത്തുൻ ഫിൽ ജന്ന, സ്വർഗത്തിൽ ഒരു ഈത്തപ്പന മരം അല്ലാഹു ആ മനുഷ്യന് കൊടുക്കും. അപ്പൊ ഒരാൾ 100 വട്ടം പറഞ്ഞാലോ 100 ഈത്തപ്പന മരം അയാൾക്ക് സ്വർഗത്തിൽ കൊടുക്കും. ആ പറഞ്ഞതിന്റെ അർത്ഥം എന്താ? സ്വർഗത്തിൽ ഈത്തപ്പനത്തിന്റെ തോട്ടം ഉണ്ടാവുകയും നമ്മൾ നരകത്തിൽ കിടക്കുകയും ചെയ്താൽ നമ്മൾക്കത് കിട്ടുമോ? അപ്പോൾ ഈ പറഞ്ഞതിന്റെ അർത്ഥം സുബ്ഹാനല്ലാഹിൽ അദീം വബിഹംദിഹി ചൊല്ലിയാൽ നമ്മൾക്ക് സ്വർഗം കിട്ടുമെന്നാണ്. അതുകൊണ്ട് സമയത്തിന്റെ ഓരോ ചെറിയ നിമിഷങ്ങളെയും ഉപയോഗപ്പെടുത്താൻ നമ്മൾ ഈ സമയത്തെ പ്രതിജ്ഞ എടുക്കണം. പുതിയൊരു ഹിജ്റ വർഷത്തിലേക്ക് പ്രവേശിക്കുന്ന നേരത്ത് ഒന്നാമത് നമ്മൾ ചിന്തിക്കേണ്ടത് സമയത്തിന്റെ മൂല്യത്തെക്കുറിച്ച് നമ്മൾക്കുണ്ടാവാനാണ്. രണ്ടാമത്തെ കാര്യം, ഹിജ്റ കലണ്ടറിലേക്കാണല്ലോ നമ്മൾ പ്രവേശിക്കുന്നത്. ആരാണ് ഈ ഹിജ്റ കലണ്ടർ തുടങ്ങിയത്? സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്താണ് മുസ്ലിമീങ്ങൾക്ക് സ്വന്തമായി ഒരു കലണ്ടർ വേണമെന്ന കൺസെപ്റ്റ് വരുന്നത്. ഇസ്ലാമിക ലോകം വിപുലപ്പെട്ടു. ധാരാളം ഇടങ്ങളിലേക്ക് മുസ്ലിം ഗവർണർമാരെ ഖലീഫ പറഞ്ഞയച്ചു. അങ്ങനത്തെ ഘട്ടത്തിൽ അതാ അബൂ മൂസ അശ്അരി റളിയല്ലാഹു അൻഹു ഒരു നാട്ടിലെ ഗവർണറാണ്. അദ്ദേഹത്തിന് ഉമർ റളിയല്ലാഹു അൻഹു ഒരു കത്തെഴുതി, ശഅബാൻ മാസം വന്നാൽ നിങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം. ഈ കത്തുമായിട്ടൊരു മനുഷ്യൻ അബൂ മൂസ അശ്അരിയുടെ അരികിലേക്ക് ആ കത്തുമായിട്ട് പോയി. ശഅബാനിൽ ചെയ്യേണ്ട കാര്യമാണ്. കത്ത് കിട്ടിയപ്പോ ശഅബാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി എന്താ ചെയ്യാ?
അബൂ മൂസൽ അശ്അരി തിരിച്ചൊരു മറുപടി എഴുതി, ഷാബാനല്ലേ ഇപ്പൊ തീർന്നത്, അടുത്ത ഷാബാനിൽ വരാൻ പോകുന്ന ഷാബാനിൽ ചെയ്യാനുള്ളതാണോ, അല്ലെങ്കിൽ കഴിഞ്ഞ ഷാബാനിലുള്ളതാണെങ്കിൽ ഷാബാനാണ് ഇപ്പൊ തീർന്നത്, ഇങ്ങനെ പോയാ പറ്റൂല, ഇത് ഏത് ഷാബാനിലാണ് എന്ന് പോലും തിരിച്ചറിയുന്നില്ല. ഉമർ റളിയല്ലാഹു അൻഹു മനസ്സിലായി, ശരിയാണല്ലോ, നമ്മളൊരു കത്തെഴുതുമ്പോ അടുത്ത ദിവസം ചെയ്യണമെന്ന് പറയുമ്പോ ഈ കത്ത് എന്തെങ്കിലും കിട്ടിയാലും അടുത്ത ദിവസം എന്ന് പറയുന്ന അതിന്റെ വാലിഡിറ്റി നിലനിൽക്കൂലോ. അതുകൊണ്ട് തന്നെ മുസ്ലിം ഉമ്മത്തിന് സ്വന്തമായിട്ടൊരു കലണ്ടർ വേണമെന്ന് അവർ ആവശ്യപ്പെടുകയാണ്. ഉമർ റളിയല്ലാഹു അൻഹു സഹാബത്തിനെ കൂട്ടി അഭിപ്രായം ചോദിച്ചു, എങ്ങനെയാണ് നമ്മൾ കലണ്ടർ തുടങ്ങുക? അവസാനം ഉമർ റളിയല്ലാഹു അൻഹു തന്നെ പറഞ്ഞു, നമ്മൾക്ക് ഹിജ്റയെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഒരു കലണ്ടർ ആരംഭിക്കാം. കാരണം മുസ്ലിം ഉമ്മത്തിന് ആത്മാഭിമാനം നൽകിയത് ഹിജ്റയാണ്. ഹിജ്റ പോകുന്നത് വരെ മുസ്ലിമീങ്ങൾ ദുർബലരായിരുന്നു. ഹിജ്റയെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഒരു കലണ്ടർ ആരംഭിക്കുന്നത്. അപ്പോഴേക്കും ഹിജ്റ കഴിഞ്ഞിട്ട് 16 കൊല്ലം കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ശേഷമാണ് ഹിജ്റ കലണ്ടർ എന്ന പേരിൽ ഒരു കലണ്ടർ തന്നെ ആരംഭിക്കുന്നത്. നമ്മളുടെ നോമ്പിന്, നമ്മളുടെ ഹജ്ജിന്, നമ്മുടെ സകാത്തിന്, മുസ്ലിം ഉമ്മത്തിന്റെ അടിസ്ഥാനപരമായ വിവിധ കർമ്മങ്ങൾക്ക് നമ്മൾ ഹിജ്റ കലണ്ടറിനെയാണ് അടിസ്ഥാനപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ ആ ഹിജ്റ കലണ്ടർ മുസ്ലിം ഉമ്മത്തിന്റെ കലണ്ടറാണത്. അതിനെ സംരക്ഷിക്കേണ്ട ബാധ്യതയും നമ്മൾക്കുണ്ട്. മൂന്നാമത്തെ ഒരു കാര്യം ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, പുതിയൊരു ഹിജ്റ വർഷത്തിലേക്കാണല്ലോ നാം പ്രവേശിക്കുന്നത്. ഈ പുതിയ ഹിജ്റ വർഷത്തിലെ ഒന്നാമത്തെ മാസമേതാ? മുഹറം മാസമാണ്. വിശുദ്ധമായ ഖുർആൻ നമ്മളെ പരിചയപ്പെടുത്തുന്നുണ്ട്, മിൻഹാ അർബഅത്തുൻ ഹുറും. അള്ളാഹുവിന്റെ അടുക്കൽ മാസങ്ങൾ 12 എന്നും ആ 12-ൽ 4 മാസങ്ങൾ പവിത്രമായ മാസങ്ങളാണ് എന്നും പറയുന്നു. സയ്യിദുനാ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഏതാണ് ഈ പവിത്രമായ മാസങ്ങൾ എന്നല്ലേ? ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം, റജബ്. ഈ 4 മാസങ്ങളാണ് അർബഅത്തുൻ ഹുറും, പവിത്രമായ മാസങ്ങൾ, യുദ്ധം നിഷിദ്ധമാക്കി അള്ളാഹു ആദരിച്ച മാസങ്ങൾ എന്ന് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മുഹറം മാസം ആരാധനാ കർമ്മങ്ങൾക്ക് കൂടുതൽ നമ്മൾ സമയം കണ്ടെത്തേണ്ടതുണ്ട്. അഫ്ളലു സിയാമി ബഅദ റമദാൻ, റമദാൻ കഴിഞ്ഞാൽ പിന്നീട് ഏറ്റവും ഷഹ്റുല്ലാഹിൽ മുഹറം, മുഹറം മാസമാണ്. അതിൽ തന്നെ സവിശേഷമായി മുഹറം 9 താസുആ, മുഹറം 10 ആശുറാ, ഈ 2 ദിവസങ്ങളിൽ നോമ്പെടുക്കുന്നതിന് പ്രത്യേകമായ പ്രതിഫലമുണ്ട്. വിശദമായിട്ട് നമുക്ക് വരുന്ന വെള്ളിയാഴ്ച കാര്യം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിൽ വന്നപ്പോൾ മദീനയിലെ ജൂതന്മാർ മുഹറം 10-ന്റെ അന്ന് നോമ്പെടുക്കുന്നത് കണ്ടു. അപ്പൊ നബി തങ്ങൾ അവരോട് അന്വേഷിച്ചു, നിങ്ങൾ എന്തിനാണ് മുഹറം 10-ന് നോമ്പെടുക്കുന്നത്? അപ്പോ അവർ പറഞ്ഞു, ഹാദാ യൗമുൻ അദീം, ഇത് മഹത്തായ ഒരു ദിവസമാണ്. ഈ ദിവസമാണ് ഫിർഔനിന്റെ ആക്രമണത്തിൽ നിന്ന് മൂസാ നബി അള്ളാഹു രക്ഷപ്പെടുത്തിയത്. അതുകൊണ്ടെടുത്തുകൊണ്ട് അതിനെ ആദരിക്കുന്നതെന്ന് പറഞ്ഞു. സഹാബത്തിനോട് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഇനി എല്ലാവരും മുഹറം 10-ന് നോമ്പെടുക്കണം. അപ്പൊ ജൂതന്മാർ കളിയാക്കാൻ തുടങ്ങി, നമ്മളെ ആചാരങ്ങളെ മുഹമ്മദ് നബി കോപ്പിയടിക്കുകയാണ് എന്ന് പറഞ്ഞു. അള്ളാഹുവിന്റെ റസൂൽ വിട്ടുകൊടുത്തില്ല. റസൂലുള്ളാഹി തങ്ങൾ മുഹറം ഈ ജൂതന്മാരുടേത് കണ്ടു തുടങ്ങിയതല്ല. മദീനയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ അള്ളാഹുവിന്റെ റസൂല് മക്കയിൽ വെച്ച് തന്നെയും മുഹറം 10-ന് നോമ്പെടുക്കാറുണ്ടായിരുന്നു. ഇവിടുന്ന് ഇവരോട് കാരണം ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ കാരണം കൂടി മനസ്സിലാക്കി റസൂലുള്ള എല്ലാവരോടും നോമ്പെടുക്കാൻ വേണ്ടി കൽപ്പിച്ചതാണ്. റസൂലുള്ളാഹി തങ്ങൾ നേരത്തെ മുഹറം 10-ന് നോമ്പെടുക്കാറുണ്ട്. ജൂതന്മാർക്കും ഈ ഒരു രീതിയുണ്ട് എന്നറിഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നഹ്നു ഔലാ ബി മൂസാ മിൻകും, മൂസാ നബിയോട് ഞങ്ങൾക്കാണ് ഏറ്റവും ബന്ധമുള്ളത്, അതുകൊണ്ട് നമ്മൾക്ക് മുഹറം 10-ന് അന്ന് നോമ്പെടുക്കണം. ജൂതന്മാരുടെ നിലപാടുകളോട് എതിരാവണം നമ്മൾ. അതുകൊണ്ട് വഖാലിഫുൽ യഹൂദ്, ജൂതന്മാരോട് ഒരു നിലക്കും സഹകരിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് പറ്റൂല. അതുകൊണ്ട് മുഹറം 9-നും നോമ്പെടുക്കണം. അങ്ങനെയാണ് മുഹറം 9-നും 10-നും നോമ്പെടുക്കൽ മുസ്ലിം ഉമ്മത്തിന് സുന്നത്തായിട്ടുള്ളത്. കഴിഞ്ഞ വെള്ളിയാഴ്ച ഇറാനും ഇസ്രായേലും തമ്മിൽ നടക്കുന്ന രൂക്ഷമായ സംഘർഷങ്ങളെ കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നു. ഇപ്പോ 12 ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അറ്റാക്കിംഗ് തുടങ്ങിയ ഇസ്രായേലിനും അവരെ സഹായിക്കാമെന്ന അമേരിക്കക്കും മടുത്തു. യുദ്ധം അവർ അവസാനിപ്പിച്ചു. ഇറാൻ ഏറ്റവും വലിയ ന്യൂക്ലിയർ അണുവായുധങ്ങൾ ഉണ്ടാക്കുന്നു എന്ന ആരോപണം പറഞ്ഞുകൊണ്ട് ആക്രമിക്കാൻ തുടങ്ങിയ ഇസ്രായേൽ, ആ ഇസ്രായേൽ ഒറ്റക്കായി പോകുമെന്നും അവർ കുടുങ്ങിപ്പോകുമെന്നും കണ്ട് സഹായത്തിന് വന്ന അമേരിക്ക രണ്ടു കൂട്ടർക്കും മനസ്സിലായി ഇത് കളി കൈവിട്ട കളിയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വെടിനിർത്തലിന് തയ്യാറാണ് എന്ന പ്രഖ്യാപനം നടത്തിക്കൊണ്ട് അവർ പിന്മാറുകയാണ്. യഥാർത്ഥത്തിൽ 12 ദിവസം കൊണ്ട് ജൂതന്റെ നിലപാടെന്താണ് എന്നും ജൂതന്റെ ശക്തി എന്താണ് എന്നും ലോകത്തുള്ള സകല മനുഷ്യന്മാർക്കും മനസ്സിലായി എന്നതാണ് ഈ യുദ്ധം കൊണ്ടുണ്ടായ നേട്ടം. സമാധാനം തന്നെയാണ് എപ്പോഴും നല്ലത്. നമ്മൾ കഴിഞ്ഞ ആഴ്ചയെ സൂചിപ്പിച്ചതാണ്, ഈ യുദ്ധമെങ്ങാനും നീണ്ടുപോയാൽ കേരളത്തിന് വരെ അത് ബാധിക്കും. നമ്മുടെ നാട്ടിലെ പ്രവാസികൾ, ആ പ്രവാസികൾക്ക് എല്ലാ പെട്ടിയും പ്രമാണവും എടുത്തുകൊണ്ട് തിരിച്ചു പോരേണ്ടി വരും. രാജ്യത്തിന്റെ സാമ്പത്തിക അവസ്ഥ ആകെ തകിടം മറിഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ യുദ്ധം സർവനാശമാണ്. നമ്മൾ സമാധാനത്തിന്റെ ആൾക്കാരാണ്. അതുകൊണ്ട് യുദ്ധത്തിന് നമ്മൾ കൊതിക്കരുത്. നമ്മൾ പരസ്പരം കാണുമ്പോ എന്താ പറയണത്? അസ്സലാമു അലൈക്കും, സമാധാനം ഉണ്ടാവട്ടെ എന്നാണ് നമ്മുടെ പ്രാർത്ഥന. നിസ്കാരം കഴിഞ്ഞിട്ട് നമ്മളൊരു ദിക്ർ ചൊല്ലൂലേ, അല്ലാഹുമ്മ അൻതസ്സലാം വമിൻകസ്സലാം വഇലൈക യർജിഉസ്സലാം ഹയ്യിനാ റബ്ബനാ ബിസ്സലാം വഅദ്ഖിൽനാ ദാറസ്സലാം. ഇതിലപ്പുറം എന്ത് സമാധാനമാണ് ഒരു സത്യവിശ്വാസിക്ക് പറയാനുള്ളത്? പടച്ചോനെ, നീയാണ് രക്ഷ, നിന്നിൽ നിന്നാണ് രക്ഷ, ഞങ്ങളെ സമാധാനത്തോടെ ജീവിപ്പിക്കണം, സമാധാനത്തോടെ മരിപ്പിക്കണം, സ്വർഗത്തിൽ ഞങ്ങൾ ഒരുമിച്ച് കൂട്ടണം. ഇതാണ് നമ്മളുടെ പ്രഖ്യാപനം, ഇതാണ് നമ്മുടെ പ്രാർത്ഥന. സമാധാനത്തിന് വേണ്ടിയാണ് നമ്മൾ നിലകൊള്ളുന്നത്. പക്ഷെ ആ സമാധാനത്തിന് ഭംഗം വരുത്തിയത് സാമ്രാജ്യത്വ ശക്തികളും സയണിസ്റ്റുകളുമാണ്. പക്ഷേ ഇപ്പോൾ ആ ആളുകളും സമാധാനത്തിന്റെ വഴിയിലേക്ക് വന്നു. എത്ര കാലം നീണ്ടു നിൽക്കുന്ന അറിയില്ല. പക്ഷേ യുദ്ധം പഠിപ്പിച്ച ചില പാഠങ്ങളുണ്ട്. ഇസ്രായേലിനെ പറ്റിയിട്ട് നമ്മൾ കേട്ടിരുന്നല്ലോ, ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ എത്താത്ത ഇടങ്ങളില്ല എന്ന്. അത്രമേൽ ശക്തരാണ്. അവിടേക്ക് ഒരു മിസൈലും പതിക്കുകയില്ല, അതിനെ മുഴുവൻ ഗുണം പോലും ചെയ്തില്ല എന്നതാണ് പിന്നീട് കാര്യങ്ങൾ വന്നപ്പോ എല്ലാവർക്കും തിരിച്ചറിയാൻ പറ്റിയത്. ലോക പോലീസിന്റെ തോക്കിൽ ഉണ്ടയില്ല എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റി എന്നുള്ളതാണ് ഈ യുദ്ധം കൊണ്ടുണ്ടായ ഒരു നേട്ടം. നിങ്ങൾ നോക്കൂ, അമേരിക്കയും ഇസ്രായേലും ചേർന്നുകൊണ്ട് ലോകത്തെ മുച്ചൂടും നശിപ്പിക്കാൻ ഇറങ്ങിയതാണ്. ആ ആളുകളുടെ അഹങ്കാരത്തിനേറ്റ ഏറ്റവും വലിയ അടിയാണ് യുദ്ധം തുടങ്ങി 12-ാമത്തെ ദിവസം പിന്തിരിഞ്ഞോടേണ്ടി വന്നത്. നിങ്ങൾക്കറിയോ, അമേരിക്കക്ക് ഇതിന്റെ പിന്നിലൊക്കെ വലിയ ലക്ഷ്യങ്ങളുണ്ട്. വെറുതെ നിങ്ങളൊന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്ക്. ഒരു വർഷം അമേരിക്കക്ക് യുദ്ധ മുതലുകൾ, യുദ്ധ സാമഗ്രികൾ വിറ്റുകൊണ്ട് എത്ര രൂപയാണ് വരുമാനം കിട്ടുന്നത് എന്ന്. ഒരു വർഷം 2024-ൽ മാത്രം $318 ബില്യൺ യുദ്ധ സാമഗ്രികൾ, ഫൈറ്റർ വിമാനങ്ങളും മറ്റുള്ള ആയുധങ്ങളും വിപണനം ചെയ്തുകൊണ്ട് അമേരിക്ക വരുമാനം കണ്ടെത്തിയത്. 1 ബില്യൺ എന്ന് പറഞ്ഞാൽ 100 കോടിയാണ്. അവരുടെ ആയുധങ്ങളൊന്നുമല്ല എന്നും അവരുടെ ഇന്റലിജൻസ് ലോക തോൽവിയാണ് എന്നും എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് യുദ്ധം കൊണ്ട് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. നല്ല കാര്യമാണത്. രണ്ടാമത്തെ ഒരു കാര്യം, ജൂതന്മാർ ഭീരുക്കളാണ് എന്ന് ലോകത്ത് ബങ്കറിൽ നിന്ന് പുറത്തിറങ്ങാത്ത ജൂതന്മാരുണ്ട്. യുദ്ധം തുടങ്ങിയപ്പോൾ എയർപോർട്ടിലേക്ക് ഓടി ജന്മനാട്ടിലേക്ക് പോവാൻ വിസയും ടിക്കറ്റും കാത്ത് ലോഞ്ചുകളിൽ കിടക്കുന്ന ഇപ്പോഴും വെയിറ്റ് ചെയ്യുന്ന ആളുകളുണ്ട്. വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ടും ഞങ്ങൾ ഇനി ഇസ്രായേലിലേക്കില്ല എന്ന്. ലോകത്തെവിടെയെങ്കിലും ജൂതന്മാർ യുദ്ധം ചെയ്തിട്ട് വിജയിച്ചിട്ടുണ്ടോ? എവിടെയും ജൂതന്മാർ യുദ്ധം ചെയ്ത് വിജയിച്ചിട്ടില്ല. ജൂതന്മാർ തോറ്റ ചരിത്രമേ ഉള്ളൂ. പിന്നെ ഫലസ്തീനികളോട് അവർ നടത്തുന്നത് യുദ്ധമല്ലല്ലോ, അത് നരനായാട്ടല്ലേ? നിരായുധരായ മനുഷ്യന്മാർ. നിങ്ങൾ പോയിട്ടുണ്ടോ ഫലസ്തീനിൽ? ഫലസ്തീനിൽ പോയാൽ നമ്മൾക്ക് മനസ്സിലാകും, ഈ പള്ളിയുടെ മിനാരത്തിന്റെ അത്രയും വലുപ്പമുള്ള വൻ മതിലാണ് ഫലസ്തീൻ എന്ന് പറയുന്ന ചെറിയൊരു പ്രദേശത്തെ മുഴുവനും വലയം ചെയ്ത് പട്ടാളത്തിന്റെ കണ്ണു വെട്ടിച്ചുകൊണ്ട് ഒരു മുട്ടുസൂചി പോലും ഫലസ്തീനികൾക്ക് അങ്ങോട്ട് കടത്താൻ പറ്റുകയില്ല. അങ്ങനത്തെ കുടുങ്ങിയ ഒരു രാജ്യത്ത് ജീവിക്കുന്ന നിരപരാധികളുടെ മേൽ ക്ലസ്റ്റർ ബോംബുകളും മിസൈലുകളും വർഷിച്ചുകൊണ്ട് അവരോട് ജയിച്ചു എന്ന് പറയുന്നതിന് എന്താ അർത്ഥമാണുള്ളത്? ജൂതന്മാർ ഭീരുക്കളാണ്. അവർ ഒരിടത്തും ജയിക്കുകയില്ല, അവർ ഒരിടത്തും രക്ഷപ്പെടാൻ അവർക്ക് കഴിയുകയില്ല. വിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ഹശറിന്റെ 14-ാമത്തെ ആയത്തിൽ ജൂതന്മാർ ഒരു കാലത്തും ഒന്നിച്ച് നിങ്ങളോട് പോരാടുകയില്ല, അതിനവർക്ക് കഴിയുകയില്ല. എന്താ പറയുന്നത്? അവർ പോരാടുകയാണെങ്കിൽ ഇല്ലാ ഫീ ഖുറം മുഹസ്സന, ഭദ്രമായ കോട്ടകൾക്കുള്ളിൽ വെച്ച് അവർ പോരാടൂ. അവർക്ക് ജീവനിൽ വല്ലാത്ത പേടിയാണ്. അതുകൊണ്ട് തന്നെ ബങ്കറുകളിൽ ഒളിച്ചിരുന്ന്, മതിലുകളുടെ പിന്നിൽ ഒളിച്ചു നിന്ന് ഒളിയുദ്ധം നടത്താനേ അവരെ കിട്ടുകയുള്ളൂ. മാത്രമല്ല, വിശുദ്ധമായ ഖുർആൻ തുടങ്ങിയപ്പോ ഇറാനിൽ എന്താ സംഭവിച്ചത്? ഇറാനിലെ മനുഷ്യന്മാരെല്ലാവരും തെരുവിലിറങ്ങി ഭരണകൂടത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് തെരുവിൽ ശക്തമായ പ്രകടനം നടത്തുകയാണ്. എന്നാ ഇസ്രായേൽ എന്താ കണ്ടത്? ആരാണ് അവിടെ പോയി തിരിയുന്നവരാ കണ്ടത്? ബഅ്സുഹും ബൈനഹും ശദീദ്, അവർക്കിടയിൽ തന്നെ വലിയ തർക്കങ്ങളാണ്. തഹ്സബുഹും ജമീഅ, പുറത്തുനിന്ന് കണ്ടാൽ നമുക്ക് തോന്നും അവർ ശക്തരാണ്, ലോക പോലീസാണ്, അവരെ വെല്ലാൻ പറ്റുന്ന ആയുധങ്ങളൊന്നും ലോകത്താരുടെ കയ്യിലുമില്ല. അവർ ഭീരുക്കളാണ്, അവർ ഒരു കാലത്തും അവർക്ക് ജയിക്കാൻ കഴിയുകയില്ല. നിങ്ങൾ നോക്കൂ, യുദ്ധത്തിന്റെ ദുരിതം എന്താണ് എന്ന് ജൂതന്മാർക്ക് ബോധ്യപ്പെട്ട ദിവസങ്ങളാണ് കഴിഞ്ഞു പോയിട്ടുള്ളത്, അല്ലേ? 7.5 പതിറ്റാണ്ടായി ഫലസ്തീനിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ എത്രയാണ് എന്ന് ഈ 12 ദിവസങ്ങളെ കൊണ്ട് ജൂതന്മാർക്ക് ബോധ്യപ്പെട്ടു. അരക്ഷിതാവസ്ഥ എന്താണ് എന്ന് ജൂതന്മാർക്ക് തിരിച്ചറിഞ്ഞ ദിവസമാണ്. ടൈംസ് ഓഫ് ഇസ്രായേൽ എന്ന് പറയുന്ന ഇസ്രായേലിൽ നിന്ന് പുറത്തിറങ്ങുന്ന പത്രമുണ്ട്. ആ പത്രം പാട്ടപ്പിരിവ് തുടങ്ങിയിട്ടുണ്ട്. ജൂതന്മാർ 11,600 ആളുകൾ ഭവനരഹിതരായിട്ടുണ്ട്. തകർന്നു പോയിട്ടുണ്ട്. ഇസ്രായേലിനെ റീബിൽഡ് ചെയ്യണം, കയ്യിൽ പണമില്ല, അതുകൊണ്ട് നിങ്ങളൊക്കെ സഹായിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പിരിവ് നടത്തുകയാണ് ജൂതന്മാർ. ടൈംസ് ഓഫ് ഇസ്രായേലിന്റെ ന്യൂസാണ്. നിങ്ങൾ നോക്കൂ, ജൂതന്മാർ ഇത്രയുള്ളൂ. അവർക്ക് വന്ന സർവനാശം, ആ നാശത്തിന്റെ ദുരിതമുണ്ടല്ലോ, ആ ദുരിതം ഫലസ്തീനികൾക്കു മേലെ അവർ നടത്തുന്ന അക്രമങ്ങളുടെ കെടുതി എന്താണ് എന്ന് അവർക്ക് തന്നെ ബോധ്യപ്പെടാനുള്ള കാരണമായിട്ടുണ്ട്. ഫലസ്തീനികൾക്ക് നേരെയും വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്ന് ഇസ്രായേലിന്റെ പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ ആവശ്യപ്പെട്ട് നിങ്ങൾ കേട്ടിട്ടിൽ നിന്നും നമുക്ക് സ്വന്തം മണ്ണ് കിട്ടുമെന്നറിഞ്ഞപ്പോൾ ഓടിക്കിതച്ച് വന്ന ആൾക്കാരാണ് ഈ ജൂതന്മാർ. യുദ്ധം തുടങ്ങിയപ്പോൾ ആദ്യം ഓടിപ്പോയത് അവരാണ്. കാരണം അവർക്കറിയാം ഇത് ഫലസ്തീനികളുടെ മണ്ണ്, ഇവിടുന്ന് ഒരു ദിവസം പോവേണ്ടി വരുമെന്ന് അവർക്ക് ഉറപ്പുണ്ട്. എന്നാൽ ഈ 7.5 പതിറ്റാണ്ടിന്റെ യുദ്ധം കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഫലസ്തീനികൾ ഓടിപ്പോയ ചരിത്രം കേട്ടിട്ടുണ്ടോ? അവർക്കറിയാം ഇത് എന്റെ മണ്ണാണ്, ഞാൻ ഇവിടെ തന്നെ അന്തി ഉറങ്ങുമെന്ന് അവർക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും അവർ അവിടെ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. ആ ഫലസ്തീനികളെ കൊന്നു തീർക്കാൻ പറ്റും, പക്ഷെ അവരുടെ ഈമാനിക ആവേശങ്ങളെ തകർക്കാൻ ഒരാൾക്കും കഴിയുകയില്ല. ഫലസ്തീനികൾ ചിരിക്കാതെ ലോകം അവസാനിക്കില്ല പ്രിയപ്പെട്ടവരെ. അള്ളാഹുവിന്റെ റസൂലല്ലേ പറഞ്ഞത്, ഇനി ഒരു കാലം വരും, അന്ന് ജൂതന്മാർ എവിടെ മരം വിളിച്ചു പറയുമെന്ന് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മൾക്ക് മുന്നറിയിപ്പ് തന്നിട്ടില്ലേ?
ഫലസ്തീനികൾ ചിരിക്കാതെ ലോകം അവസാനിക്കുകയില്ല. ഇപ്പോൾ ഫലസ്തീനികൾ വലിയ കെടുതിയിലാണ്. ഒക്ടോബർ 7-ന് 2023 ഒക്ടോബർ 7-നൊന്നും തുടങ്ങിയതല്ല ഈ യുദ്ധം. തുടങ്ങിയിട്ട് ഏഴര പതി. നിങ്ങൾ നോക്കൂ, ഗസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ നടത്തുന്ന ഭക്ഷണ വിതരണത്തിന്റെ കൗണ്ടറുകളിൽ ഭക്ഷണത്തിന് വേണ്ടി കാത്തിരിക്കുന്ന പാവപ്പെട്ട കുഞ്ഞുമക്കളെ ഈ 4 ദിവസങ്ങൾക്കിടയിൽ 507 കുട്ടി. തുർക്കിയും റഷ്യയും ചൈനയും ഇറാനും ചേർന്നുകൊണ്ട് വലിയൊരു ശക്തിയായി മാറാൻ പോവുകയാണ്. ആ ഒരു ശക്തിയായി മാറിയാൽ ഇറാൻ പഴയ പേർഷ്യൻ പട്ടാളമായി വരും. തുർക്കി അതിന്റെ ഒട്ടോമൻ ഖിലാഫത്ത് തിരിച്ചു പിടിക്കും, വെട്ടിപ്പിടിക്കാൻ വേണ്ടി പോകും. ഈ 4 രാജ്യങ്ങൾ ചേർന്നുകൊണ്ട് നമ്മളെ ആക്രമിക്കാൻ ഒരുങ്ങിയാൽ അറബ് രാജ്യങ്ങളെ നിങ്ങൾക്ക് പിന്നീട് ജീവിക്കാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞ് ട്രംപ് ഒരു പദ്ധതി ഉണ്ടാക്കി. നിങ്ങളെ മൂക്കിൽ വലിച്ചു കയറ്റും, നിങ്ങൾക്ക് സമാധാനത്തോടെ കിടന്നുറങ്ങാൻ ഇതായാ പറ്റൂല. അതുകൊണ്ട് നമ്മൾക്കൊന്നിക്കണം. നമ്മളല്ലെങ്കിൽ ഒന്നല്ലേ, നമ്മളൊക്കെ ഇബ്രാഹിം നബിന്റെ മക്കളല്ലേ? ട്രംപിന്റെ ന്യായമാണ്. നമ്മളൊക്കെ ഇബ്രാഹിം നബിയുടെ മക്കളാണ്. ജൂതന്മാർക്ക് ഇബ്രാഹിം നബി പ്രധാനമാണ്, ക്രിസ്ത്യാനികൾക്കും ഇബ്രാഹിം നബി പ്രധാനമാണ്. മുസ്ലിമീങ്ങൾ ഇബ്രാഹിം നബിയെ പറയാത്ത ഒരു സ്വലാത്ത് ഇബ്രാഹിമെ ചൊല്ലാത്ത നിസ്കാരമുണ്ടോ? ചുരുക്കത്തിൽ നമ്മൾക്ക് 3 കൂട്ടർക്കും അംഗീകരിക്കാൻ പറ്റുന്ന പ്രവാചകനാണ് ഇബ്രാഹിം നബി. ആ ഇബ്രാഹിം നബിയുടെ പേരിൽ ട്രംപ് ഒരു കരാറുണ്ടാക്കി. അതാണ് അബ്രഹാം അക്കോർഡ്. ഈ അബ്രഹാം അക്കോർഡിൽ 2020-ൽ ഒപ്പുവെച്ച രാജ്യമാണ് UAE.